പി.എൻ.പണിക്കർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനികൾക്ക് 1 ലക്ഷം സാനിറ്ററി നാപ്കിൻ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. സ്കൂൾ വിദ്യാർത്ഥികളുടെ ആരോഗ്യ സാക്ഷരത, തൊഴിൽ നൈപുണി ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായുള്ള പദ്ധതിയുടെ ജില്ലാതല വിതരണ ഉദ്ഘാടനം ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പി.എൻ.പണിക്കർ ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ ഡോക്ടർ N. Balagopal അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ പ്രൊഫസർ കെ.യു. അരുണൻ, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ്, തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി.എം. ബാലകൃഷ്ണൻ, സ്കൂൾ പ്രിൻസിപ്പാൾ പി.കെ. ശ്രീജിഷ്, പ്രധാനാധ്യാപകൻ കെ.എസ്. കിരൺ, പിടിഎ പ്രസിഡന്റ് എ.വി. പ്രദീപ് ലാൽ, അൺഎയ്ഡഡ് വിഭാഗം പ്രിൻസിപ്പാൾ വി.ബി. സജിത്ത്, പി.എൻ. പണിക്കർ തൃശൂർ ജില്ലാ ഭാരവാഹികളായ എം.എ. സാദിഖ്, കെ.ജി. ബാബുരാജ്, ബദറുദ്ദീൻ ഗുരുവായൂർ എന്നിവർ സംസാരിച്ചു.
19 മുതൽ 26 വരെ കൃഷി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരം ആചരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ജൂൺ മാസം 19-ാം തീയതി ഒരു മാസക്കാലം വായനാ മാസം ആചരിക്കുന്നത് പി.എൻ. പണിക്കരെ സ്മരിച്ചുകൊണ്ടാണ്. അപ്പൊ അറിവിനെ പറ്റി അത്രമാത്രം അറിവിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് അദ്ദേഹം. 23 കോടി ജനങ്ങളുള്ള ഒരു നാടാണ് യുപി. ഞാൻ അടുത്ത കാലത്താണ് മനസ്സിലാക്കുന്നത്, യുപിയിലുള്ള സർക്കാരിൻ്റെ അല്ലെങ്കിൽ പൊതുമേഖലയിലുള്ള അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ഗ്രന്ഥശാലകളുടെ എണ്ണം 1000-ത്തിൽ താഴെ മാത്രമാണ്. 75 എണ്ണമാണ്. കേരളത്തിൽ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് എനിക്ക് എണ്ണം അറിയില്ല. പതിനായിരക്കണക്കിന് ഗ്രന്ഥശാലകളാണ് കേരളത്തിൽ.